അദാനി ഗ്യാസിന്റെ വീടുകളിലേക്ക് നൽകുന്ന കണക്ഷൻ പാണക്കാട് വില്ലേജ് തല ഉദ്ഘാടനം പി കെ അബ്ദുൽ ഹക്കീം നിർവഹിച്ചു. ഇന്ത്യൻ ഓയിൽ അദാനി ലിമിറ്റഡ് വീടുകളിലേക്ക് നൽകുന്ന ഹൗസ് കണക്ഷന്റെ പാണക്കാട് വില്ലേജ് തല ഉദ്ഘാടനം മലപ്പുറം നഗരസഭ standing committee chairman P K Abdul Hakeem നിർവഹിച്ചു. ചടങ്ങിൽ professor V Ahmed Bapu, Adani Gas Limited assistant engineer Aslam Basheer, engineer Sanjay V, Faisal Varikkodan, Ilyas തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി നടപ്പിൽ വരുത്തിയ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു ഇത്. നന്ദന ബാബു, S S news, Malappuram.